നിങ്ങൾ പ്രൈവേറ്റ് സ്കൂൾ, ഞങ്ങൾ ഗവൺമെൻറ് സ്കൂൾ.
യബാ, നിങ്ങൾ ഗവൺമെൻറ് സ്കൂള് യബാ.
എ സിക്കാന്നില്ല പഠിക്കേനി.
ഗവൺമെൻറ് സ്കൂളിലെ കിടാക്കി ആറെ ഉഷാറായിരിക്കുന്ന.
ഞങ്ങൾക്കെല്ലാം പായൻ എങ്ങനെ കൈന്നറിയുവാ?
ആ പിന്നെ അത് മാത്രമല്ല, നമ്മ ഇപ്പോൾ എല്ലാത്തിലും കലോത്സവത്തിലെല്ലാം പോയി ഞാൻ ഇങ്ങനെ ഫസ്റ്റ് എടുക്കുന്നത്. നമ്മളെങ്ങാട്ടി എത്രയോ ടാലൻ്റുള്ള കിടാ ഇടയിൽ ചെല്ലണ്ട.
എത്ര കപ്പുണ്ട് നിങ്ങൾക്ക്?
ആ എത്ര നല്ല നല്ല കിടാക്ക് നമുക്ക് കൊണ്ടുവരിക. ആ അങ്ങനെ നോക്കി നമ്മ എല്ലാറ പിന്നെ അല്ല.
ആ,
നിങ്ങൾ അങ്ങനെ കളവെല്ലാം ഉണ്ട്. നമുക്ക് യാರು നിങ്ങൾ കപ്പ് യാറുള്ള കളേഴ്സ്.
അത് നേരെ തന്നെ സ്പോർട്സുകളെ യാറെ പാഞ്ഞോണ്ടേ ഞങ്ങനെ.
ഞങ്ങളുടെ സ്കൂളിൽ എത്ര പൈസ കൊടുത്താണ് യാರು പഠിക്കുന്നത്? ഞങ്ങളെ സ്കൂളത്തെ പിള്ളേർ തന്നെ യാರು പഠിക്കുന്നത്.
ടീച്ചർമാരെന്ത് ഫ്രണ്ട്ലി.
ഞങ്ങളെ ടീച്ചർ നിങ്ങളായിട്ട് നല്ല ഫ്രണ്ട്ലി ഉണ്ടാ നിങ്ങൾ.
ആ ആ ഫ്രണ്ടിലും ഉണ്ട്. അത് മാത്രമല്ല, നിങ്ങളെങ്ങാട്ടി ആർ പഠിപ്പ് നമുക്കേ ഉള്ളത്. ഗവൺമെൻറ് സ്കൂളിൽ പഠിച്ചവർക്ക് എന്തിനാ ആ വാല്യൂ ഉണ്ട്, വാല്യൂ.
അതന്നെ.
ഞങ്ങൾ എക്സാം എല്ലാം വേഗം വേഗം പാസ്സാക്കിയിട്ട് വിടുന്നു.
നമ്മളതെന്ത് പാസ്സാവാതെ വിടില്ല അല്ല.
അല്ല പിന്നെ.
ഞങ്ങളെ സ്കൂളിൽ ടോയ്ലറ്റൊക്കെ ടൈൽസ് ഇട്ടിനി.
നമ്മൾ സ്കൂളിൽ ക്ലാസ് റൂമിലെല്ലാം ടൈൽസ് ഇട്ടിട്ടുണ്ട്.
ഞങ്ങളെ ക്ലാസ്സിൽ ഇതല്ലേ ബോർഡ് നല്ല ചന്തത്തിൻ്റെ
നമ്മൾ സ്കൂളിൽ ഫുള്ള് ഫാന് ഫുള്ളായിട്ട്
ഫുള്ള് ലൈറ്റ് എല്ലാം ഉണ്ട് ഞങ്ങളെ സ്കൂളിൽ.
നിങ്ങളെ സ്കൂളിൽ എന്ത് ഇട്ടോ നമ്മളെ സ്കൂളിൽ അത്ര മജ നിങ്ങൾക്ക് വരില്ല. ആ ഒരു ഇത് ഡെസ്കല്ലോ എങ്ങനെ പറ്റി അങ്ങനെ കൊട്ടുമ്പോക്കല്ലോ ആ ഒരു വരണ ടാലൻറ്റ്. ഇനി നിങ്ങളെ സ്കൂളിൽ അങ്ങനെ ഡെസ്ക് തന്നെ അല്ലേ, ഒറ്റ ഒറ്റ ബെഞ്ചല്ലേ അല്ല?
അതന്നെ, ഇരുമ്പിന്റെ ബെഞ്ച് എന്തിനാ?
ആ പിന്നെ ഫാൻ കുറേ ഫാൻ ഇട്ടിട്ട് എന്ത് ഒരു കാര്യമില്ല. നമ്മുടെ സ്കൂളിൽ ആകെ ഉള്ള രണ്ട് ഫാൻ, ഒരു ക്ലാസ്സിൽ തന്നെ രണ്ട് ഫാനുള്ള, അല്ല ഒരു ഫാൻ.
ഞങ്ങൾക്ക് ഈന്റെ ഭൂമിന്റെ കാറ്റ് വരുന്നു, ഭൂമിന്റെ കാറ്റ്.
ആ ചെന്നറ നിന്റെ ഒരു ക്ലാസ്സിൽ തന്നെ രണ്ട് ഫാനുള്ള. ആ ഫാൻ നമുക്ക് മതിയായി. ഓരോരുത്തർക്ക് കിട്ടുന്നുണ്ട്, ഓരോരുത്തർക്ക് ചിലയിടത്ത് ഒരു ഫാൻ പോലും ഇരിക്കുന്നുണ്ട്. സ്വിച്ചെല്ലാം പൊടിച്ചിട്ട് ഒട്ടറ സൈഡ് ഇരിക്കുന്നത് അതൊരു മജ വേറെ. നിങ്ങളുടെ സ്കൂളിൽ അങ്ങനെ കുറേ ഫാൻ വെച്ചിട്ട് ആ വർക്ക് വരുമ്പോൾ ഉറങ്ങും വരും.
അതന്നെ,
അങ്ങനെ നിങ്ങളുടെ സ്കൂളിൽ പഠിക്കാത്ത ഈടാക്കാം.
അതന്നെ.
ഞങ്ങൾ ടീച്ചേഴ്സ്മാർ നല്ല പഠിപ്പിച്ച് തരുന്നു, പഠിപ്പിന് പഠിപ്പിച്ച് തരുന്നു.
ഞങ്ങളെ ക്ലാസ് ഫുള്ള് ചന്തത്തിൻ്റെ ക്ലാസ്.
നിങ്ങളെ സ്കൂൾ ചന്ത ഉണ്ടെങ്കോ ഗവൺമെന്റ് സ്കൂളിന്റെ മജ ബാർത്.
ആ അത് മാത്രമല്ല, നിങ്ങളെ സ്കൂളിലെങ്ങാട്ടി ഡബിൾ പൈസ നമ്മളെ ടീച്ചർമാർക്കും. അതറിയോ എനിക്ക്? ഇല്ല.
ആ, ഗവൺമെന്റിൻ്റെ എത്ര പൈസ ഇരുന്നാരി?
ആ ആ എത്ര പൈസ തരുന്നത്? എല്ലാം ഫ്രീ.
ഞങ്ങൾക്ക് എത്ര ചെലവാക്കുന്നാരി?
ആ ഫ്രീ. എന്ത് ചിലവാകും?
നിങ്ങൾ സ്കൂളിൽ മുട്ട പാലല്ലേ തരുന്ന എബേ?
അപ്പോൾ എന്താ നിങ്ങൾ പൂച്ചമാ?
ഓരോ മിണ്ടി അങ്ങോട്ട് ഞങ്ങൾ പോയില്ല.